Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗൗതം പോകാനായിട്ട് ഇറങ്ങുന്നു. പക്ഷേ ഗൗതത്തിനെ ആ ഒരു കാടംകൊല്ലിയിലേക്ക് പറഞ്ഞു വിടാനായിട്ട് ആർക്കും താല്പര്യമില്ല. അത്രത്തോളം അപകടകരമായ അല്ലെങ്കിൽ അപകടം പിടിച്ച ഒരു സ്ഥലമായിട്ടാണ് ആ ഒരു പ്രദേശത്തെ അവിടെ അവർ കാണുന്നതും സംസാരിക്കുന്നതും. അപ്പം നന്ദയും പറഞ്ഞു, അച്ഛൻ സർവീസിലിരുന്ന സമയത്ത് പറയുന്നത് താൻ കേട്ടിട്ടുണ്ട്, അത്രമാത്രം പ്രശ്നം നിറഞ്ഞൊരു സ്ഥലമാണത്, അതുകൊണ്ട് സാർ ഇങ്ങോട്ട് പോകണ്ട എന്ന്. പക്ഷെ ആരൊക്കെ പറഞ്ഞിട്ടും തൻ്റെ ഡ്യൂട്ടി തനിക്ക് ചെയ്തേ പറ്റൂ എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെ നിൽക്കുന്നു നമ്മുടെ ഗൗതം. അപ്പോൾ അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മുടെ ഗൗതം പോകാൻ അങ്ങ് ഇറങ്ങി. അപ്പോൾ ഗൗതം പോകാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദ ഇങ്ങനെ അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുക. ഗൗതം ഇങ്ങനെ തിരിഞ്ഞ് നന്ദയെ നോക്കി. അപ്പോഴേക്കും ഗൗതം സാറെന്നും പറഞ്ഞ് ഓടി വന്ന നന്ദ ഗൗതത്തിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ താൻ എന്തിനാ സങ്കടപ്പെടുന്നത്, താൻ അഭിമാനിക്കുകയല്ലേ വേണ്ടതെന്നൊക്കെ ചോദിച്ചു. ഞാനെല്ലാം ജോലികളും തീർത്തിട്ട് ഓടി ഇങ്ങ് വരില്ലേ, പിന്നെന്താ, പിന്നെന്തിനാ താനിങ്ങനെ ടെൻഷൻ അടിക്കണേ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ നന്ദയെ സമാധാനിപ്പിക്കുക ഗൗതം. അപ്പോൾ അവർ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു സ്നേഹവും കരുതലും കാര്യങ്ങളെല്ലാം കണ്ട് നമ്മുടെ ലക്ഷ്മിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ലക്ഷ്മി ഇങ്ങനെ കണ്ണൊക്കെ തുടയ്ക്കുന്നു. ആ സമയത്ത് മറ്റ് അവരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഇവരുടെ സ്നേഹത്തിൻ്റെ അല്ല, ഗൗതം അങ്ങോട്ട് പോകുന്ന ഒരു വിഷമമാണ് അരുന്ധതിക്കൊക്കെ. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഏതായാലും താൻ സന്തോഷമായിട്ടിരിക്കുക, സങ്കടപ്പെടരുത്. താൻ സങ്കടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇവിടുന്ന് സമാധാനമായിട്ട് ഞാൻ പോവുക, എനിക്കങ്ങനെ പോകാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗൗതം പറയുക. അങ്ങനെ ഗൗതം എന്നിട്ട് നന്ദയെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവിടെ നിന്ന് പോണു. അങ്ങനെ ഗൗതം പോകുമ്പോൾ നന്ദ പറഞ്ഞു, സാർ എത്രയും പെട്ടെന്ന് മടങ്ങി വന്നെ, ഞാനിവിടെ കാത്തിരിക്കൂ എന്നൊക്കെ പറഞ്ഞ് നന്ദ ഇങ്ങനെ ഗൗതത്തിനെ പറഞ്ഞു വിടുക. അങ്ങനെ ഗൗതം അവിടുന്ന് പോയി. അത് കഴിഞ്ഞ് നന്ദ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഈ സമയത്ത് എന്തൊരു അവിവേകം ഈ കുട്ടി കാണിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്നേരം അരുന്ധതി ഇരുന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് പിന്നെ അവരുടെ ജോലിയെ പറ്റിയും അതുപോലെ ഗൗതത്തിൻ്റെ ഉത്തരവാദിത്വത്തെ പറ്റിയും ഒരു I P എസ്സുകാരൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ള കാര്യത്തെ പറ്റിയും ഒക്കെ അരുന്ധതി ആ കൂട്ടത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ സ്വന്തം മകനെന്നുള്ള നിലയിൽ ഗൗതം പോയത് അരുന്ധതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ തൻ്റെ ഭർത്താവിനെ പോലെ ഉത്തരവാദിത്വ ബോധമുള്ള ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്നതിന്നതാണെന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് പുള്ളിക്കാരി ഇരുന്ന് അതിനെപ്പറ്റിയും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവർ തമ്മിൽ ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതൊന്നും നമ്മുടെ പിങ്കിയോ അർജുനോ അറിഞ്ഞിട്ടില്ല. അർജുൻ അറിഞ്ഞെങ്കിൽ പോലും പിങ്കി അറിഞ്ഞിട്ടില്ല. പിങ്കി പതുക്കെ കണ്ണൊക്കെ തുറന്നിങ്ങനെ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. അങ്ങനെ വന്ന് പിങ്കി ഇങ്ങനെ എല്ലായിടത്തും പതുക്കെ പതുക്കെ ഇങ്ങനെ ഒന്ന് ഒന്ന് സെർച്ച് ചെയ്യാമെന്ന് വിചാരിച്ച് വരിക. കാരണം അതുപോലത്തെ കോലാഹലമാണല്ലോ ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ എല്ലാവരും എങ്ങനെയാണ് തന്നോട് പ്രതികരിക്കുന്നത് എന്നറിയാനായിട്ടുള്ളൊരാകാംക്ഷ. അങ്ങനെ ആകാംക്ഷ നിറഞ്ഞ് നമ്മുടെ പിങ്കി ഇങ്ങനെ ചുറ്റിനും നടന്നിങ്ങനെ നോക്കുക. നോക്കിക്കഴിഞ്ഞപ്പോൾ ആരും ആരും പിങ്കി വലിയ മൈൻഡോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പം നന്ദ മാത്രം ഒരിടത്ത് ഇങ്ങനെ വിഷമിച്ച് നിൽപ്പുണ്ട്. ഈ സമയം മോഹിനി ഓടി വന്ന് പവിത്രയും കൂടെ ഓടി വന്ന് പിങ്കിയോട് പറഞ്ഞു, പിങ്കി മോൾക്ക് ഏതായാലും സമാധാനമായല്ലോ അല്ലേ, ഇത്രയും നേരം ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടിയതിനൊക്കെ സമാധാനമായിട്ട് ഇനിയിപ്പോൾ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. എന്ത് പറ്റി, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പം ഇത്രയും നേരം ഗൗതത്തിന് വേണ്ടിയായിരുന്നില്ലേ ഇവിടെ കിടന്ന് വഴക്കും വെക്കാനും ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, ഇനിയിപ്പോൾ വഴക്കിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല, കാരണം ഗൗതം ഇവിടെ ഇനി കുറച്ച് ദിവസത്തേക്കില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കുറച്ച് ദിവസത്തേക്കില്ലെന്നു, എങ്ങോട്ട് പോയി? അപ്പോഴും ഗൗതത്തിൻ്റെ ആ ഒരു മാളത്തിലേക്ക് ഒളിഞ്ഞു നോക്കാനാണ് പിങ്കിക്ക് താല്പര്യം. അപ്പോൾ ഗൗതം എവിടെ പോയി കുറച്ച് ദിവസത്തേക്കെന്ന് ചോദിച്ചപ്പോൾ ഇന്ന പോലെ ഇങ്ങനെ ഡ്യൂട്ടി ആയിട്ട് കാടംകൊല്ലിയിലേക്ക് പോയിരിക്കുകയാണെന്നും അത്രയ്ക്ക് അപകടം പിടിച്ചൊരു സ്ഥലമാണത്, അവിടേക്ക് പോകരുതെന്ന് പറഞ്ഞിട്ട് പോലും അവൻ പോയി, അവൻ്റെ ഉത്തരവാദിത്വ ബോധം ഇതൊക്കെ പറഞ്ഞിങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതിൻ്റെ വിഷമത്തിലാണ് നന്ദ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാലും നന്ദയുടെ ഒരു വിധി നോക്കണേ, ഏതായാലും അവർ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാൻ തുടങ്ങിയതും ഗൗതത്തിന് ഇങ്ങനെ പോകേണ്ടി വന്നല്ലോ, ആ നന്ദ അതെങ്ങനെ സഹിക്കും, നന്ദേച്ചി എങ്ങനെ സഹിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ പവിത്ര ഇങ്ങനെ പറയുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് ഭയങ്കര ദേഷ്യം. പിങ്കിക്ക് പിന്നെ കുറച്ചൊരു സമാധാനം, കാരണം ഗൗതം അങ്ങനെ അങ്ങ് പോയി. പക്ഷെ കാടംകൊല്ലി എന്ന് പറയുന്ന സ്ഥലവും അവിടുത്തെ പ്രശ്നങ്ങളും ഇവർ പറയുന്നത് കേട്ടപ്പോൾ ഒരു ദേഷ്യമൊക്കെ തോന്നി. പക്ഷേ ഗൗതം അവിടെ ഇല്ലെന്നുണ്ടെങ്കിലും നന്ദയുടെയും ഗൗതത്തിൻ്റെയും ഈ ജീവിതം കാണണ്ടല്ലോ, അതിൻ്റേതായ ഒരു സന്തോഷത്തിൽ പിങ്കി ഇങ്ങനെ നിൽക്കുക. പക്ഷേ നമ്മുടെ ഗൗതം പോയിരിക്കുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നത്തിലേക്കുള്ള വഴിയിലൂടെയാണ്. അങ്ങനെ ഗൗതവും ഗൗതത്തിൻ്റെ സംഘവും ആ ഒരു കാടംകൊല്ലി കാട്ടിലെത്തുന്നു. അവിടെ എത്തിയതിന് ശേഷം കാട് മുഴുവനും ഈ ഇവരുടെ ഉദ്യോഗസ്ഥരെ ഈ സൈന്യം വളയുന്നു. അപ്പോൾ അവിടെ ഇവരെത്തിയിട്ടുണ്ടെന്നും അതുപോലെ തന്നെ പ്രശ്നങ്ങളാണെന്നും അറിഞ്ഞുകൊണ്ട് ആദിത്യനും അതുപോലെ അഖിലയും ആകെ ടെൻഷൻ അടിക്കുന്നു. അപ്പോൾ ഇവരുടെ കൂട്ടത്തിലുള്ള രണ്ട് മൂന്ന് പേരെയൊക്കെ പോലീസ് വധിച്ചു. അതുകൊണ്ട് തന്നെ ഇവരിലേക്ക് ഇനിയിപ്പോൾ അടുക്കാൻ എളുപ്പമായി. ഇവർക്ക് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. കാരണം അഖില ഗർഭിണിയാണ്. ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നത് കൊണ്ട് ഇവർക്കൊന്നും ഓടി രക്ഷപ്പെടാൻ പോലും പറ്റാത്തൊരവസ്ഥ. ഭാര്യയെ ഉപേക്ഷിച്ച് ഭാര്യയെ കളഞ്ഞിട്ട് പോകാൻ ആദ്യത്തിന് പറ്റില്ല. അങ്ങനെ അവർ രണ്ടുപേരും പെട്ടുപോകുന്നു ആ ഒരു കാട്ടിൽ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആദിത്യനും അഖിലയും പരസ്പരം പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ജീവൻ അവസാനിക്കാറായി, ഒന്നും അറിയാത്തൊരു ജീവനെ കൂടി നശിപ്പിക്കേണ്ട ഒരു ഇത് വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ നിന്ന് പറയാം. അപ്പോൾ ഞാൻ മരിച്ചിട്ടാണെങ്കിലും എൻ്റെ ജീവൻ ബലി കൊടുത്തിട്ടാണെങ്കിലും എൻ്റെ കുഞ്ഞിനെയും നിന്നെയും ഞാൻ സംരക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞ് ആദിത്യൻ ഇങ്ങനെ പറയാം. അപ്പോൾ അഖില പറഞ്ഞു അങ്ങനെയൊന്നും പറയരുത്, ജീവിക്കുകയാണെങ്കിലും ഒരുമിച്ച് മരിക്കുകയാണെങ്കിലും ഒരുമിച്ച്, ഇതൊക്കെ പറഞ്ഞ് ആദിത്യൻ. അപ്പോൾ ആദിത്യൻ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ അഖില അങ്ങനെ പറഞ്ഞു. അപ്പോൾ ആദിത്യൻ പറഞ്ഞു അങ്ങനെ ഒരിക്കലും നീ തീരുമാനം എടുക്കരുത്, എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും നമ്മുടെ കുഞ്ഞിനെ നമുക്ക് രക്ഷിച്ചെടുക്കണം എന്നൊക്കെ പറഞ്ഞ് ആദിത്യൻ ഇങ്ങനെ പറയുക. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ആ ഒരു കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഗൗതവും ആൾക്കാരും കാട് മുഴുവൻ വളഞ്ഞ് ഇവരെ പിടിക്കുന്ന ആ ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കുന്നു. പക്ഷേ തലനാരിഴയ്ക്ക് ആദിത്യനും ഭാര്യയും ഇവരുടെ കയ്യിൽ നിന്ന് വഴുതി പോവുകയാണ്. അപ്പോൾ അവർക്ക് ആ ജോലിയുടെ ഭാരം കൂടി. ഇവരെ കണ്ടുപിടിക്കണം. ഇതിൻ്റെ മെയിൻ തലപ്പത്തിരിക്കുന്നവർ ഇവരാണ്. അതുകൊണ്ട് തന്നെ ഇവരെ കണ്ടുപിടിച്ചാൽ മാത്രമേ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ അവരെ പിടിച്ച് വധിച്ചാൽ മാത്രമേ ഇവരുടെ ജോലി പൂർണ്ണമായി ഇവർക്ക് തിരിച്ചു മടങ്ങാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അവർ ആ ഒരു രീതിയിലുള്ള പരക്കം പാച്ചിലാണ്. ഈ സമയത്ത് ഗൗതത്തെ ഇതിൽ നിന്ന് കൊണ്ടുവരണമെങ്കിൽ, അല്ലെങ്കിൽ ഗൗതത്തിന് ആപത്തൊന്നും കൂടാതെ ഈ ജോലിയിൽ നിന്നും ഗൗതത്തിനെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നന്ദ വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പം നന്ദയെ സോപ്പിട്ട് കൂടെ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിങ്കിക്ക് ഗൗതത്തിനെ ഒരു ആപത്തും കൂടാതെ തിരിച്ചു പിടിക്കാൻ കഴിയുമല്ലോ. അതിന് നമ്മുടെ പിങ്കി നന്ദയോട് സ്നേഹം കൂടാനായിട്ട് ചെല്ലുക. അപ്പം തകർന്നു നിൽക്കുന്ന നമ്മുടെ നന്ദയെ ആശ്വസിപ്പിച്ചും നന്ദയ്ക്ക് കരുത്ത് കൊടുത്തുമൊക്കെയാണ് പിങ്കി ചെല്ലുന്നത്. പിങ്കിയുടെ ഈ ഒരിക്കലും ഇല്ലാത്തുള്ള പ്രകടനങ്ങളും സ്നേഹങ്ങളും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ നന്ദയ്ക്ക് മനസ്സിലായി പേരും കള്ളി എന്തൊക്കെയോ പേ കള്ളത്തരത്തിന് വന്നിരിക്കുന്നതാണെന്ന്. ആ സമയം നമ്മളെ നന്ദ സന്ധി ചേരാനോ അല്ലെങ്കിൽ ഇവളോട് കൂടുതൽ സംസാരിക്കാനോ കാര്യങ്ങൾക്കോ ഒന്നിനും പോയില്ല. അങ്ങനെ പോകാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കി അടവ് മാറ്റി. ദേ നീ എന്നെ തെറ്റിദ്ധരിക്കുന്നതാണെന്ന് എനിക്കറിയാം, നീയല്ല നിൻ്റെ സ്ഥാനത്ത് ആരാണെങ്കിലും എന്നെ തെറ്റിദ്ധരിക്കുകയുള്ളൂ. ഇപ്പോൾ ഗൗതത്തിൻ്റെ ജീവൻ രക്ഷിക്കേണ്ടത് നിൻ്റെ ഉത്തരവാദിത്വമാണ്, കാരണം ഗൗതം നിൻ്റെ ഭർത്താവാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ ഡയലോഗുകൾ. അപ്പോൾ കാര്യം കാണാൻ എവിടം വരെയും പോകുമെന്നുള്ള രീതിയിലാണ് പിങ്കിയുടെ പ്രവർത്തികൾ. ദേ നീ എന്തായാലും നീ വിചാരിച്ചു കഴിഞ്ഞാൽ ഗൗതത്തിനെ ഈ ഈ ദൗത്യത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ഗൗതത്തിനെ ഇതിൽ നിന്നും ഇതാക്കാനായിട്ട് കഴിയും. ഉദ്യോഗസ്ഥനോട് സംസാരിച്ചാൽ ഈ ഒരു ഇതിൽ നിന്നും ഗൗതത്തിനെ തന്നെ പിന്തിരിപ്പിച്ച് അവർ കൊണ്ടുവരും. അപ്പോൾ അത് നീയായിട്ട് തന്നെ പറഞ്ഞ് നീയായിട്ട് തന്നെ അതിന് മുൻകൈ എടുത്ത് ചെല്ലണം, എങ്കിൽ മാത്രമേ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറയുക. പിങ്കി അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദയ്ക്കും ഒരു ഇത്. അപ്പോൾ പിങ്കിയെ വിശ്വസിച്ചിട്ടല്ല, മറിച്ച് തൻ്റെ ഗൗതം സാറിന് ആപത്തൊന്നും വരുത്താതെ കൊണ്ടുവരിക എന്നുള്ളത് അത് നന്ദയ്ക്കും ആവശ്യമുള്ള കാര്യമായതുകൊണ്ട് നമ്മുടെ നന്ദ രണ്ടും കൽപ്പിച്ച് തന്നെ തീരുമാനിച്ച് ഉറപ്പിച്ചങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇറങ്ങുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഈ ഒരു കാര്യങ്ങൾക്ക് ഇറങ്ങുന്ന സമയത്ത് വീട്ടിൽ ആരോടും ഇത് പറയണ്ട എന്നും കൂടി പിങ്കി പറഞ്ഞു. കാരണം വീട്ടിലുള്ളവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊന്നും സമ്മതിക്കില്ല. അപ്പോൾ ഇത്രയും ദിവസത്തെ രീതികളിൽ നിന്ന് കുറച്ചൊക്കെ മാറി അർജുൻ്റെ മുന്നിലും സ്നേഹം അഭിനയിച്ച് അർജുൻ്റെ യഥാർത്ഥ ഭാര്യ എന്നുള്ള രീതിയിലൊക്കെ അഭിനയിച്ചൊക്കെയാണ് ഇപ്പോൾ പിങ്കി മുന്നോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പാവം അർജുൻ അത് പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വിശ്വസിക്കില്ലെങ്കിലും കിട്ടുന്ന സ്നേഹം അത് നമ്മുടെ അർജുന് വലിയ എന്തോ നിധി കൂമ്പാരം കിട്ടുന്ന ഒരവസ്ഥയിലൂടെ പാവം ഇങ്ങനെ കൊണ്ട് നടക്കുക കേട്ടോ. അപ്പോൾ തൻ്റെ ഭാര്യയുടെ സ്നേഹം കുറച്ചൊക്കെ തനിക്ക് കിട്ടി തുടങ്ങി എന്നുള്ള ആ ഒരു എന്താ പറയുന്നത് ഒരു മോഹം അല്ലെങ്കിൽ ഒരു ആഗ്രഹമൊക്കെ ആയിട്ട് നമ്മുടെ അർജുനും ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. എന്തായാലും ഈ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ഇന്ദീവരത്തിൽ ഇങ്ങനെ നടക്കുന്നു. അതിനുശേഷം നമ്മുടെ ഗൗതത്തിനെ ഇതിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് പിങ്കിയും നന്ദയും കൂടി ഗൗതത്തിൻ്റെ മേലുദ്യോഗസ്ഥനെ കാണാനായിട്ട് പോകുന്നു. അവിടെ ചെന്ന് ആ സാറുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളാരും ഗൗതത്തിനെ കുറിച്ച് ഓർത്ത് പേടിക്കേണ്ടതായ ഒരു കാര്യവും ഇല്ല.
കാരണം ഗൗതം നല്ല നിശ്ചയദാർഢ്യമുള്ള അല്ലെങ്കിൽ ഉത്തരവാദിത്വമുള്ള ബോൾഡായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണെന്നും ആ ഉദ്യോഗസ്ഥൻ ഒരിക്കലും ഒരിടത്തും പതറിപ്പോകില്ല, അതുകൊണ്ട് തന്നെ ഗൗതത്തിനെ ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ടതോ ടെൻഷൻ അടിക്കേണ്ടതായോ ഒരു കാര്യവും ഇല്ലെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. എന്തായാലും ചെന്ന ആ ഒരു ജോലിയും കാര്യങ്ങളും മുക്കാലും പൂർത്തിയാക്കിയിട്ട് തന്നെയാണ് നമ്മുടെ ഗൗതം നിൽക്കുന്നത്. അധികം താമസിക്കാതെ ഗൗതം തിരിച്ചു മടങ്ങും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നമ്മുടെ നന്ദയാണെങ്കിൽ ഉള്ളിലെ ആദി. അപ്പോഴേക്കും പിങ്കി അവിടെ ഇരുന്ന് സാറിനോട് പറയാൻ തുടങ്ങി, സാർ ഞങ്ങൾ അതുകൊണ്ടല്ല, ഗൗതമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോയേക്കുന്നത് കൊണ്ട് നന്ദയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ, ആകെ വിഷമം. അപ്പോൾ പിങ്കി ഇങ്ങനെ നോക്കുവാ നമ്മുടെ നന്ദ, എന്തൊരു ഉത്തരവാദിത്വമാണോ മതി, ഒന്നും പറയണ്ട, അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ വന്നതെന്നൊക്കെ പറയണു. അപ്പോൾ ഏതൊരു ഉദ്യോഗ ഒരു I P S ഉദ്യോഗസ്ഥൻ്റെ ഭാര്യ ആയിരുന്നാലും കുറച്ചൊക്കെ മനോധൈര്യം വേണ്ടിടും. മാത്രമല്ല തൻ്റെ അച്ഛനും ഈ പോലീസ് സർവീസിൽ തന്നെ ഉണ്ടായിരുന്ന ആളല്ലേ. ഒരു പോലീസുകാരൻ്റെ മകളായ തനിക്ക് ഇത്രത്തോളം എങ്ങനെയാ ഇതായി ചിന്തിക്കാൻ പറ്റുന്നത്? കുറച്ചൊക്കെ മനസ്സിനെ ബോൾഡാക്കി പിടിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ സാറ് കാര്യങ്ങളെല്ലാം നമ്മുടെ നന്ദയ്ക്ക് പറഞ്ഞ് ഉപദേശങ്ങളായിട്ടൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഗൗതത്തിന് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകാൻ പോകുന്നില്ല, താനിങ്ങനെ ചുമ്മാ ടെൻഷൻ അടിക്കണ്ട എന്ന് സാറ് പറഞ്ഞു. അങ്ങനെ ആ ഒരു കാര്യം എല്ലാം സംസാരിച്ച് ഇവരിങ്ങ് തിരിച്ചു പോരുകയും ചെയ്തു. തിരിച്ചു പോകുന്ന സമയത്ത് പിങ്കിയാണെങ്കിൽ നന്ദയ്ക്കാണെങ്കിൽ കുറച്ചുകൂടി ഇതായിട്ട് ഇങ്ങനെ പറയാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയണു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദ സാറ് പറഞ്ഞത് കേട്ടില്ലേ പിങ്കിന്ന് ചോദിച്ചു. അങ്ങനെ ദേ അവർ തമ്മിൽ സാറിനെ, അതായത് ഗൗതം സാറിനെ എനിക്ക് വിശ്വാസമുണ്ട്, സാറിനൊന്നും പറ്റാതെ സാറ് തിരിച്ചു വരും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ നന്ദ ഇങ്ങനെ പിങ്കിയോട് പറയുക. പിങ്കി അതൊക്കെ കേൾക്കുമ്പോൾ ഉള്ളിൽ പേടിയാണ്. കാരണം ഗൗതത്തിൻ്റെ കാലിലൊരു മുള്ളു പോലും കൊള്ളരുതല്ലോ, അതിൻ്റേതായ ഒരിതാണ് പിങ്കിക്ക്. അപ്പം അങ്ങനെ നന്ദയും പിങ്കിയും കൂടി ഗൗതത്തിനെ രക്ഷിക്കാൻ ഒറ്റ കൈയായിട്ട് ഇന്ദീവരത്തെ ഞെട്ടിച്ചുകൊണ്ട് പുറപ്പെട്ടിറങ്ങുന്ന സമയത്ത് നമ്മുടെ പിങ്കിയെ വിശ്വസിക്കാൻ, കുടിച്ച വെള്ളത്തെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് പൂർണ്ണ ബോധ്യം ഉണ്ടായിട്ട് തന്നെയാണ് നന്ദ കൂടെ നിൽക്കുന്നത്. അങ്ങനെ നന്ദ എങ്ങനെയെങ്കിലും ഇതായിട്ട് പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ സമയത്ത് നമ്മുടെ ഗൗതവും അതുപോലെ ഗൗതത്തിൻ്റെ ആൾക്കാരും ഈ ആദിത്യനെയും അഖിലയും കണ്ടെത്തുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അഖിലയെ കൊല്ലാൻ ഇവർക്ക് പറ്റുന്നില്ല. കാരണം എന്താ, അഖില ഗർഭിണി ആയതുകൊണ്ട്. അത് ഇവിടെ ഇവരുടെ ഉദ്യോഗസ്ഥരെ അറിയിച്ചു കഴിഞ്ഞപ്പം ഒരിക്കലും ഗർഭിണിയായ ഒരു പെണ്ണിനെ കൊല്ലാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ അഖിലയുടേതായ കാര്യങ്ങളെല്ലാം ഹോസ്പിറ്റലൈസേഷനും മറ്റു കാര്യങ്ങളും ഒക്കെ കേരള പോലീസിനോട് തന്നെ നോക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. അങ്ങനെ അർജു നമ്മുടെ ഗൗതത്തിന് അങ്ങനെ ഒരു ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കേണ്ടി വരുന്നു. കഷ്ടകാലത്തിന് ഈ പെണ്ണ്, അതായത് ഈ അഖില എന്ന് പറയുന്ന പെണ്ണിനെയും കൊണ്ട് ഏത് നമ്മുടെ നന്ദ പഠിക്കുന്ന ഹോസ്പിറ്റലിലാണ് എത്തുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഗൗതവും നന്ദയും കാണുന്നു, നന്ദ ഗൗതത്തിനെ കാണുന്നു ഈ പെണ്ണിനെയും കൊണ്ട് പോകുന്നതും ഇതും ഒക്കെ. ഇനി അടുത്ത പ്രശ്നം ഇനി അതാണോ പൊട്ടിപ്പുറപ്പെടാൻ പോണതെന്നൊന്നും അറിയില്ല. എന്തായാലും അങ്ങനെയൊക്കെയുള്ള ഒരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് സൂപ്പർ ഹിറ്റ് പരമ്പരയായിട്ട് നമ്മുടെ ഇനി അങ്ങോട്ടുള്ള വിശേഷങ്ങൾ വരണത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See you again. Take care. Bye bye. Happy Sunday. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യുന്ന കാര്യം ആരും മറന്നു പോവല്ലേ. അപ്പോൾ എല്ലാവർക്കും നന്ദി.